ബി ഉണ്ണികൃഷ്ണൻ ചിത്രത്തിൽ പൃഥ്വിയും ഉണ്ണിമുകുന്ദനും. ബി ഉണ്ണികൃഷ്ണൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ പൃഥ്വിരാജും ഉണ്ണിമുകുന്ദനും. ആദ്യം പൃഥ്വിരാജ് ചിത്രത്തിന്റെ ചിത്രീകരണം ആരംഭിക്കും. അടുത്ത വർഷം അവസാനമാണ് ഉണ്ണിമുകുന്ദൻ ചിത്രം ആരംഭിക്കുക. വിപിൻ ദാസ് സംവിധാനം ചെയ്യുന്ന ഗുരുവായൂർ അമ്പലനടയ്ക്ക് ശേഷം ബി ഉണ്ണികൃഷ്ണന്റെ ചിത്രത്തിൽ പൃഥ്വിരാജ് അഭിനയിക്കും. ബി ഉണ്ണികൃഷ്ണൻ സംവിധാനം ചെയ്ത the thriller എന്ന ചിത്രത്തിൽ പൃഥ്വിരാജ് അഭിനയിച്ചിട്ടുണ്ട്. ബി ഉണ്ണികൃഷ്ണൻ സംവിധാനം ചെയ്ത I love me എന്ന ചിത്രത്തിൽ ആസിഫ് അലിയോടൊപ്പം ഉണ്ണിമുകുന്ദനും അഭിനയിച്ചിട്ടുണ്ട്. മമ്മൂട്ടി നായകനായ ക്രിസ്റ്റഫറാണ് ബി ഉണ്ണികൃഷ്ണന്റെ സംവിധാനത്തിൽ അവസാനം റിലീസ് ചെയ്ത ചിത്രം. അതേസമയം എസ് എസ് രാജമൗലി മഹേഷ് ബാബു ചിത്രത്തിൽ അഭിനയിക്കുകയാണ് പൃഥ്വി. തുടർന്ന് ആഗസ്റ്റ് ആറിന് ലണ്ടനിൽ ചിത്രീകരണം ആരംഭിക്കുന്ന വൈശാഖ ചിത്രം ഖലീഫയിൽ ജോയിൻ ചെയ്യും. കുറച്ച് ദിവസത്തെ ചിത്രീകരണത്തിന് ശേഷം ഖലീഫ ഷെഡ്യൂൾ ബ്രേക്കാവും. പതിനഞ്ച് വർഷത്തിന് ശേഷം വൈശാഖും പൃഥ്വിയും ഒരുമിക്കുകയാണ്. തുടർന്ന് നോബഡിയുടെ തുടർ ചിത്രീകരണത്തിൽ പങ്കെടുക്കും. നിസാം ബഷീർ സംവിധാനം ചെയ്യുന്ന നോബഡിക്ക് കൊച്ചിയിലും തിരുവനന്തപുരത്തും ചിത്രീകരണമുണ്ട്. നോബഡി പൂർത്തിയാക്കിയ ശേഷം വിപിൻ ദാസ് സംവിധാനം ചെയ്യുന്ന സന്തോഷ് ട്രോഫിയിൽ പൃഥ്വിരാജ് അഭിനയിക്കും. തൊണ്ണൂറ് ദിവസത്തെ ചിത്രീകരണമുണ്ട് സന്തോഷ് ട്രോഫിക്ക്. മാവേലിക്കരയാണ് ചിത്രത്തിന്റെ ലൊക്കേഷൻ. ഗുരുവായൂർ അമ്പല നടയിരുന്ന ബ്ലോക്ക് ബസ്റ്റർ ചിത്രത്തിന് ശേഷം പൃഥ്വിയും വിപിൻ ദാസും വീണ്ടും ഒരുമിക്കുന്ന പ്രത്യേകതയുമുണ്ട്. മാജിക് ഫിലിംസിന്റെ ബാനറിൽ ലിസൺ സ്റ്റീഫനും പൃഥ്വിരാജ് പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ സുപ്രിയ മേനോനും ചേർന്നാണ് സന്തോഷ് ട്രോഫി നിർമ്മിക്കുന്നത്. ഹിറ്റ് കോംബോയായ മാജിക് ഫിലിംസും പൃഥ്വിരാജ് പ്രൊഡക്ഷൻസും ഒന്നിക്കുന്നെന്ന പ്രത്യേകത കൂടിയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റിലീസ് ചെയ്ത ഗോൾഡാണ് ഈ കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ അവസാന ചിത്രം.